നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 17, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 56 വയസ്സുള്ള ഒരു ക്രിസ്ത്യൻ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഹൈറ്റ് 164 സെൻറ്റിമീറ്റർ, വെയിറ്റ് 70 kg തന്നിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഫെയർ ആയിട്ടുള്ള ആളാണ്. രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അവരുടെ marriage കഴിഞ്ഞതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ഡിസ്ട്രിക്റ്റുകൾ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ആണെങ്കിലും അനുയോജ്യമായ പ്രപ്പോസലുകളാണെന്നുണ്ടെങ്കിൽ മറ്റെല്ലാ ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളും സ്വീകരിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് പ്രപ്പോസൽ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മുൻ വീഡിയോസും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.